അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ജയ്ഷുൽ മുസ്ലിമീന ബി ബദർ, മുസ്ലിമീങ്ങളുടെ സൈന്യം ബദറിൽ, ഖുറൈശി സൈന്യം ബദറിൽ എന്ന വിഷയം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഇന്ന് മുസ്ലിമീങ്ങളുടെ സൈന്യം ബദറിൽ എന്ന വിഷയമാണ്. നസലത്ത് ഖുറൈശുൻ മിനൽ ബദരി ബിൽ ഉദുവത്തിൽ ഖുസ്വ. ഖുറൈശികൾ ബദറിൽ നിന്ന് ഉദുവത്തുൽ ഖുസ്വയിൽ ഇറങ്ങി. ഉദുവത്തുൽ ഖുസ്വ എന്ന് പറയുന്നത് മദീനയിൽ നിന്ന് ഏറ്റവും അകലെയായിട്ടുള്ള താഴ്വരയുടെ അറ്റമാണ് ഉദുവത്തുൽ ഖുസ്വ. അവിടെയാണ് ഖുറൈശികൾ ഇറങ്ങിയത്. വൽ മുസ്ലിമൂന ബിൽ ഉദുവത്തി ദുന്യ, മുസ്ലിമീങ്ങൾ ഇറങ്ങിയത് മദീനയോട് ഏറ്റവും അടുത്തുള്ള താഴ്വരയുടെ ഏറ്റവും അടുത്തുള്ള അറ്റം ഭാഗത്ത്, അവിടെയാണ് മുസ്ലിമീങ്ങൾ ഇറങ്ങിയത്. ഫക്കാനൽ മാഉ ഖരീബൻ മിനൽ മുശ്രിക്കീൻ, വെള്ളം മുശ്രിക്കീങ്ങളോട് അടുത്തായിരുന്നു. വ ബഈദൻ അനിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ നിന്ന് അകലെയും ആയിരുന്നു. വക്കാന ഫീഹിം മുഹ്ദിസുൻ വ ജുനുബുൻ വ ഇതാശുൻ, മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ അശുദ്ധിയുള്ളവരും ജനാപത്തുള്ളവരും ദാഹമുള്ളവരുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വെള്ളം അവരിൽ നിന്ന് അകലെയായിരുന്നു. കമാ കാനത്ത് അർളുഹും ദഹ്സൻ, അപ്രകാരം തന്നെ മുസ്ലിമീങ്ങളുടെ ഭൂമി അത് മൃദുവായിട്ടുള്ള ഭൂമിയായിരുന്നു. ഒറിജിനൽ മണലോ അല്ലെങ്കിൽ ഒറിജിനൽ മണ്ണോ അല്ലാത്ത മൃദുവായിട്ടുള്ള ഭൂമിയായിരുന്നു മുസ്ലിമീങ്ങൾ ഇറങ്ങിയ സ്ഥലം. തസൂഖു ഫീഹൽ അഖ്ദാം, കാലുകൾ അതിലാണ്ടുപോകും, ആ രൂപത്തിലുള്ള ഭൂമിയായിരുന്നു. ഫലാഖത്ത് ബിഹിം സുദൂറുഹും, അപ്പോൾ അവർക്ക് മനപ്രയാസമുണ്ടായി.
അവരുടെ ഹൃദയം ഇടുങ്ങി. ഹത്താ വസ്വസ ലഹും ശൈത്വാൻ, അങ്ങനെ പിശാച് അവരോട് ദുർമന്ത്രം നടത്തി, ദുർബോധനം നടത്തി. ആ നമ്പറിൽ പറയുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾക്ക് വിജയമുണ്ടാവുക? അശുദ്ധിയുള്ളവരായിട്ട് നിങ്ങൾക്ക് എങ്ങനെ നിസ്കരിക്കാൻ സാധിക്കും? അതുപോലെ ജനാബത്തുള്ളവരായിട്ട് നിങ്ങൾക്ക് എങ്ങനെ നിസ്കരിക്കാൻ സാധിക്കും? നിങ്ങളാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഉറ്റമിത്രങ്ങളാണെന്ന് വാദിക്കുന്നു, നിങ്ങളിലാണ് അള്ളാഹുവിൻ്റെ പ്രവാചകരുള്ളതെന്ന് വാദിക്കുന്നു, എന്നിട്ടും ഈ ഒരു ദുർഗതി നിങ്ങൾക്ക് വന്നല്ലോ എന്ന് പിശാച് അവരോട് ദുർബോധനം നടത്തുമായിരുന്നു. അത്രത്തോളം അവരുടെ ഹൃദയത്തിന് ഇടുക്കം ഉണ്ടായിത്തീർന്നു. ഫഅർസലല്ലാഹു അലൈഹിം ഫില്ലൈൽ, അങ്ങനെ അള്ളാഹുത്തആല അവരുടെ മേൽ ഇറക്കി അയച്ചു. ഫില്ലൈലി, രാത്രിയിൽ തന്നെ മത്റൻ, മഴ അയച്ചു, മഴ വർഷിപ്പിച്ചു. ലബ്ബദ അർളഹും, ആ മഴ അവരുടെ ഭൂമി തളിച്ചു. വസബ്ബത്ത അഖ്ദാമഹും, അവരുടെ കാൽപാദങ്ങളെ ഉറപ്പിച്ചു നിർത്തി. വഖള ഹവായിജഹും, അവരുടെ ആവശ്യങ്ങളെ നിറവേറ്റുകയും ചെയ്തു. വയസ്സറ ഇർത്തിഹാലഹും, അവരുടെ യാത്ര എളുപ്പമാക്കുകയും ചെയ്തു. അങ്ങനെയുള്ള മഴ അല്ലാഹു തആല രാത്രിയിൽ അവരുടെ മേൽ വർഷിപ്പിച്ചു. ഹിനമ വഹല അല ഖുറൈശിൻ അർളഹും, ആ മഴ ഖുറൈശികളുടെ മേൽ അവരുടെ ഭൂമി ചളിയുള്ളതാക്കി മാറ്റിയപ്പോൾ, ആ മഴ കാരണം ഖുറൈശികളുടെ ഭൂമി ചളിയുള്ളതായി തീർന്നു. മാത്രവുമല്ല വാസലഖത്ത് ബിഹി അഖ്ദാമുഹും, ആ മഴ കാരണം അവരുടെ കാലുകളൊക്കെ വഴുതിപ്പോയി. വാസുറ അലൈഹിം തിഖാലുഹും, അവരുടെ മേൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നീക്കം നടത്തം പ്രയാസമാവുകയും ചെയ്തു. ഫക്കാന ഹാദൽ മത്തറു നിഅമത്തനൽ മുസ്ലിമീൻ, അങ്ങനെ ഈ മഴ മുസ്ലിമീങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നു. കമാക്കാനത്ത് നിഖ്മത്തലിൽ മുശ്രിക്കീൻ, അപ്രകാരം തന്നെ ഈ മഴ മുശ്രിക്കീങ്ങൾക്ക് ഒരു ശിക്ഷയായിട്ട് മാറി. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല ഈ നിഅമത്ത് പരിശുദ്ധമായ ഖുർആനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. വയുനസ്സിലു അലൈക്കും മിനസ് സമാഇ മാഅ, നിങ്ങളുടെ മേൽ ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ച സന്ദർഭം നിങ്ങൾ ഓർത്തു നോക്കുക. ലിയുതഹിറക്കും ബിഹി, ആ മഴ കാരണം നിങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടി. വയുദ്ഹിബ അൻകും റിജ്സ ശൈത്വാൻ, പൈശാചിക ദുർബോധനം നിങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാനും വേണ്ടി. വലിയർബിത്ത അലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് കെട്ടുറപ്പ് നൽകാൻ വേണ്ടിയും. വയുസബ്ബിത്ത ബിഹിൽ അഖ്ദാം, അത് കാരണം നിങ്ങളുടെ കാൽപാദങ്ങൾ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയും അള്ളാഹു നിങ്ങളുടെ മേൽ ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ച സന്ദർഭം നിങ്ങൾ ഓർത്തു നോക്കുക എന്ന് അള്ളാഹു തആല ഈ അനുഗ്രഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഫഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു. യുബാദിറുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് മുന്നേറുന്നവനായിട്ട്, ഇലൽ മാ, ഈ വെള്ളത്തിലേക്ക് മുന്നേറുന്നവനായിട്ട് റസൂലുള്ളാഹി തങ്ങൾ പുറപ്പെട്ടു. അവരുടെ അടുത്താണ് വെള്ളമുള്ളത്. ആ വെള്ളത്തിലേക്ക് മുശ്രിക്കീങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ എത്തി. ഫഖറജ റസൂലുള്ളാഹി, അള്ളാഹുവിൻ്റെ റസൂൽ പുറപ്പെട്ടു. യുബാദിറുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് മുന്നേറുന്നവനായിട്ട്, ഇലൽ മാഇ, ആ വെള്ളത്തിലേക്ക്. ഹത്താ നസല ബി അസ്ഹാബിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുയായികളുമായിട്ട് ഇറങ്ങി. ബി അഖ്റബി മാഇൻ മിൻ ബദർ, ബദറിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വെള്ളത്തിൻ്റെ സമീപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങി. ഫസഅലഹുൽ ഹബ്ബാബ് ബിനുൽ മുന്തിർ, അപ്പോൾ ഹബ്ബാബ് ബിനുൽ മുന്തിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അഹാദാ ബി വഹീൻ അം ബി റഈൻ, ഇത് വഹി മുഖേനയുള്ള തീരുമാനമാണോ അതല്ല അങ്ങയുടെ അഭിപ്രായമാണോ, അഭിപ്രായപ്രകാരമുള്ള സ്വന്തം അഭിപ്രായപ്രകാരമുള്ള തീരുമാനമാണോ? ഫലമ്മ അജാബഹു ബി അന്നഹു ബി റഈൻ ലാ ബി വഹീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് മറുപടി കൊടുത്തപ്പോൾ ബി അന്നഹു ബി റഈൻ, ഇത് അഭിപ്രായം, സ്വന്തം അഭിപ്രായപ്രകാരമാണ്, ലാ ബി വഹീൻ, വഹി മുഖേനയല്ല എന്ന് മറുപടി കൊടുത്തപ്പോൾ അദ്ലാ ഇലൈഹിൽ ഹബ്ബാബു ബി റഈൻ ആഖർ, ഹബ്ബാബു ബിൻ മുന്തിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ മറ്റൊരഭിപ്രായം പറഞ്ഞു.
അള്ളാഹുവിൻ്റെ വഹി മുഖേനയാണെങ്കിൽ അത് മാറ്റാൻ പറ്റൂലല്ലോ. അപ്പോൾ അള്ളാഹുവിൻ്റെ വഹി മുഖേനല്ല എന്നറിഞ്ഞതുകൊണ്ട് ഹബാബുബിൻ മുൻദിർ റളിയല്ലാഹു അൻഹു വേറെ ഒരഭിപ്രായം പറഞ്ഞു. ഫസ്തഹ്സനഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ അഭിപ്രായത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല അഭിപ്രായമായിട്ട് പരിഗണിച്ചു. അങ്ങനെ ഫനസല ബിഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അസ്ഹാബുമായിട്ടിറങ്ങി ബി അഖ്റബി മാ ഇൻ മിനൽ ഖൗം, മുശ്രിക്കീങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആ വെള്ളത്തിൻ്റെ സമീപത്തിറങ്ങി. എന്നിട്ട് വബനൗ അലൈ ഹൗലൻ, അവർ അതിനു ചുറ്റും ഒരു ഹൗള് നിർമ്മിച്ചു. വമലഊഹു മാഅൻ, എന്നിട്ട് ആ ഹൗളിൽ അവർ വെള്ളം നിറച്ചു. വ വളഉ ഫീഹിൽ ആനിയ, എന്നിട്ട് ആ ഹൗളിൽ അവർ പാത്രങ്ങൾ വെച്ചു. വതമ്മു മാ വറാഅഹു മിനൽ ആബാർ, അങ്ങനെ ആ വെള്ളമല്ലാത്ത എല്ലാ വെള്ളങ്ങളും അവർ മൂടിക്കളഞ്ഞു, എല്ലാ കുഴികളും അവർ മൂടിക്കളഞ്ഞു. ലിയല്ലാ യജിദൽ മുശ്രിക്കൂൻ മാഅൻ, മുശ്രിക്കീങ്ങൾക്ക് വെള്ളം ലഭിക്കാതിരിക്കാൻ വേണ്ടി. ഹത്താ യഹ്കുമ അല്ലാഹു ബൈനൽ ഫരീഖൈൻ, ഈ രണ്ട് വിഭാഗത്തിൻ്റെ ഇടയിൽ അള്ളാഹുവിൻ്റെ തീരുമാനം വരുന്നത് വരെ മുശ്രിക്കീങ്ങൾക്ക് വെള്ളം ലഭിക്കാതിരിക്കാനായി മറ്റുള്ള കുഴികളൊക്കെ അവർ മൂടിക്കളഞ്ഞു. വക്കാനത്ത് ലൈലത്തുൽ ബദരി ലൈലത്ത ജുമുഅ, ബദറിൻ്റെ രാത്രി ഒരു വെള്ളിയാഴ്ച രാത്രിയായിരുന്നു. ഫബശ്ശറഹും സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൻ നസ്ർ, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് അവർക്ക് സന്തോഷവാർത്ത അറിയിച്ചു ബിൻ നസ്രി, വിജയം കൊണ്ട്. മാത്രവുമല്ല വ അറാഹും അസാരിയർ വസായിൽ ഖൗം, മുശ്രിക്കീങ്ങളുടെ നേതാക്കന്മാർ മരിച്ചു വീഴുന്ന സ്ഥലങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഫബാത്തു കുല്ലുഹും നിയാമൻ, അങ്ങനെ അവരെല്ലാവരും ഉറങ്ങുന്നവരായിട്ട് രാപ്പാർത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖായിമുൻ യുസല്ലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുക. വഹുവ യുക്സിറു ഫീ സുജൂദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ സുജൂദിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.